സിംബാബ്‌വെ വ്യവസായ വാണിജ്യ സഹമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി വ്യവസായ മന്ത്രി പി രാജീവ്. സിംബാബ്‌വെയിൽ കെൽട്രോൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായുള്ള ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. കെൽട്രോൺ ഉൽപ്പന്നങ്ങളും അവയുടെ സേവനവും സിംബാബ്‌വെയിൽ ലഭ്യമാകുന്നത് വലിയ ഗുണം ചെയ്യുമെന്ന് സിംബാബ്‌വെ സഹമന്ത്രി പറഞ്ഞു.
കളമശ്ശേരി ചാക്കോളാസ് പവലിയൻ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സിംബാബ്‌വെ വ്യവസായ വാണിജ്യ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോഡിയുമായി വ്യവസായ മന്ത്രി പി രാജീവ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്.
And Keltron is ready to manufacture the laptops as per their requirements and specification. They are ready. If any new version is needed for Zimbabwe, uh, Coconix is ready to uh, manufacture that uh, type of laptops with the specific specifications.
വ്യാവസായിക മേഖലയിൽ വലിയ വളർച്ചയാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. സിംബാബ്‌വെയിൽ കെൽട്രോൺ ഉൽപ്പന്നങ്ങളും അവയുടെ സേവനവും ലഭ്യമാക്കുന്നത് വലിയ ഗുണം ചെയ്യുമെന്ന് സിംബാബ്‌വെ സഹമന്ത്രി പറഞ്ഞു.
Investment and industrial cooperation between our two nations. As the name suggests, India, Zimbabwe and India, this initiative embodies the spirit of collaboration, innovation and mutual growth.
Rajesh Kumar Indukant മോഡിക്ക് പി രാജീവ് ഓണക്കോടി സമ്മാനിച്ചു. ചർച്ചയ്ക്കു ശേഷം കളമശ്ശേരി കാർഷികമേള പവലിയൻ സന്ദർശനവും നടത്തി. Kairali News, കൊച്ചി.